Malik വ്ളോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നേര്യമംഗലം ഇടുക്കി റൂട്ടിലെ തട്ടേക്കണ്ണിക്ക് സമീപത്തുള്ള ആഡിറ്റ് ടു സ്പിൽവേ ഗേറ്റിന് മുന്നിലാട്ടോ. ഇത് നമുക്ക് പിന്നിലായിട്ട് കാണാം ലോവർ പെരിയാർ ഡാം സൈറ്റിലെ ടണലിലേക്കുള്ള ഒരു എൻട്രൻസ്, ഒരു ഗുഹാമുഖമായ ഭാഗമാണ് നമുക്ക് പിന്നിലായിട്ട് ഇത് ഈ കാണുന്നത്. വർഷങ്ങൾക്ക് മുന്നേ ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർത്ത ഒരു മേഖലയാട്ടോ നമുക്ക് മുന്നിൽ കാണുന്ന ഈ പ്രദേശങ്ങളെല്ലാം തന്നെ. എന്തായാലും ആഡിറ്റ് ടുവിൻ്റെ ഗേറ്റ് ഭാഗങ്ങളെല്ലാം ഇന്നിവിടെ ലോക്കായ അവസ്ഥയിലാട്ടോ. ഗുഹാമുഖത്തിൻ്റെ എൻട്രൻസ് ഭാഗം കടന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിച്ചാലാട്ടോ ഇതിൻ്റെ ആ ടണലിൻ്റെ ഭാഗത്തേക്ക് എത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. നാല് ആഡിറ്റുകളാട്ടോ ഈ ലോവർ പെരിയാർ ടണലായിട്ട് ബന്ധിപ്പിച്ചിട്ടായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ആഡിറ്റ് കാഴ്ചകൾ കാണാനല്ല ഞാനിവിടെ എത്തിയത്. ഇതിന് മുന്നേ ഒരു ദിവസം, ഇതിന് മൂന്നോ നാലോ മാസം മുന്നേ ഞാൻ ഇതിലെ റോട്ടിലൂടെ പോകുമ്പം ഇത് നമുക്ക് സമീപത്തായിട്ട് കാണുന്ന ദേ മേലെയായിട്ട് കാണുന്ന ആ ചെറിയ വഴിയിലൂടെ ഒരു ചേട്ടൻ മേലേക്ക് കയറി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു കേട്ടോ. ഇതിന് നമ്മൾ നിൽക്കുന്നതിന് മേലെയുള്ള പ്രദേശങ്ങളിലെല്ലാം തികച്ചും ജനവാസ മേഖലകളാണെന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. എന്തായാലും നാലോ അഞ്ചോ വീടുകൾ ഇതിൻ്റെ മേലെ ഉള്ളതായിട്ട് നമുക്കന്ന് അറിയാനായിട്ട് സാധിച്ചു കേട്ടോ. അങ്ങോട്ടേക്കുള്ള വഴിയാണ് നമുക്ക് മുന്നിലായിട്ട് കാണുന്നത്. എന്തായാലും ആ വഴിയിലൂടെ അല്പം കയറി ചെന്ന് അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാനായിട്ടാണ് ഇന്നത്തെ എൻ്റെ യാത്ര. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചെറിയ വ്ളോഗിലേക്ക് സ്വാഗതം. അന്ന് ആ ചേട്ടന് നടന്ന് കയറി പോകുന്നതായിട്ട് കണ്ട വഴി ദേ നമുക്ക് മുന്നിൽ കാണുന്നതാട്ടോ. ലോവർ പെരിയാർ ഡാമിൻ്റെ നിർമ്മാണ വേളയിലൊക്കെ നമ്മൾ ഈ കണ്ട ഈ ആഡിറ്റ് പ്രദേശത്ത് ധാരാളം കടകളും വീടുകളൊക്കെ ഈ റോഡ് സൈഡിൽ വരെ നിത്യ കാഴ്ചയായിരുന്നു കേട്ടോ. അതിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായതോടുകൂടിയാണ് ഈ മേഖലയിൽ നിന്ന് ആളുകളെല്ലാം ഇങ്ങനെ ഒഴിഞ്ഞു പോയത്. ഈ നടവഴിയൊക്കെ ഇങ്ങനെ ഈറ്റക്കാട് കൊണ്ട് മൂടിയ ഒരു അവസ്ഥയിലായതുകൊണ്ട് അങ്ങനെ കടന്ന് ഒറ്റയ്ക്ക് അങ്ങോട്ട് നടന്ന് കയറി പോകാനായിട്ട് ഒരു ധൈര്യക്കുറവുണ്ട്. ഇത് നമ്മളാ മുന്നേ കണ്ട ആദ്യത്തെ ഭാഗം ഞാനീ നിൽക്കുന്നതിൻ്റെ തൊട്ട് സമീപത്ത് തന്നെ കേട്ടോ. അതിന് സമീപത്തുള്ള ആ വഴിയിലൂടെ കയറി പോയിട്ട് മുമ്പിലേക്ക് വഴിച്ചാലുണ്ടെങ്കിലും അങ്ങോട്ട് കയറി പോകുക അല്പം ദുഷ്കരമാണ്. കൂടുതലായിട്ട് ഈറ്റക്കാടുകളൊക്കെയാണ്. അവിടുന്ന് അല്പം കൂടി നമ്മൾ മുന്നിലേക്ക് മാറി കഴിഞ്ഞപ്പോഴേ വഴിക്ക് ഒരു ചേട്ടൻ നിൽക്കണുണ്ടു. ഈ ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പം ഈ ചേട്ടന് സമീപത്തായിട്ട് തന്നെ മേലെ ഒരു കൃഷിയിടമൊക്കെ ഉണ്ട് കേട്ടോ. കുറേ തോട്ടമൊക്കെ ഉണ്ട്. ആ ചേട്ടൻ തോട്ടത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാനായിട്ട് വണ്ടി കാത്തിരിക്കുന്ന സമയത്താണ് ഞാനിവിടെ എത്തുന്നത്. ചേട്ടൻ്റെ പേരെന്നേട്ടാ?
എൻ്റെ പേര് റെജി.
റെജി. അപ്പോൾ റെജി ചേട്ടൻ ആ തോട്ടമൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും റെജി ചേട്ടൻ്റെ കൂടെ ഞാൻ നടക്കോട്ടോ അങ്ങോട്ട്. ശരി ഏട്ടാ, പോകാം നമുക്ക് എന്തായാലും. ചേട്ടാ, ഈ ഭാഗത്തൊക്കെ ആദ്യം ആൾതാമസം ഉണ്ടാകുന്ന ഒരു മേഖല തന്നെയാണോ?
എല്ലാ ഇവിടെ ഈ പവർ ഹൗസിൻ്റെ വർക്കും ഇതൊക്കെ ആയിട്ട് വന്ന് ഒത്തിരി ജനങ്ങൾ താമസിച്ചിരുന്ന സ്ഥലം അത്.
ആ, അക്കാലത്ത് അതെല്ലേ
ആ ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ ജന അഞ്ചാറ് കൊല്ലമായിട്ട് ഇവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം ഇവിടെ കിടക്കാൻ താമസ സൗകര്യം കുറവായ കാരണം.
മാറിയിട്ടോ. നിൽക്കട്ടോ നിൽക്കട്ടോ, കട്ട് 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 ചെയ്ത്. നമ്മൾ ഈ നടക്കുന്ന വഴിച്ചാലിൻ്റെ തൊട്ട് ചേർന്നതിൻ്റെ മലവെള്ളം ഇങ്ങനെ ഒഴുകി താഴേക്ക് പോകുന്ന കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ മറികടന്ന് ഇങ്ങനെ ഒരുപാട് മേലേക്ക് കയറി പോകണം കേട്ടോ. നിൽക്കട്ടോ കേട്ടോ, നിർത്തും, ഇതൊക്കെ നിർത്തട്ടോ.
മലയുടെ മേലെ നിന്ന് ഒഴുകി വരുന്ന ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണുന്നത്. അതിങ്ങനെ ഇവിടുന്ന് കുത്തി പതിച്ച് താഴേക്ക് പോകുന്നൊരു കാഴ്ചയാണ്. ഇവിടെ ഒരിക്കലും പറ്റാത്ത വെള്ളം അല്ലേ?
ഒത്തിരി വീടുകളിലേക്ക് ഈ വെള്ളം ഓസിട്ട് കൊണ്ടുപോയി ആൾക്കാർ കുടിക്കുന്നത്.
ആ കൊണ്ടുപോകുന്നുണ്ടല്ലേ?
ആ
ആ എന്നാ ഇതാ ഓസ് കാണാൻ നമുക്ക്.
ആ അത് നല്ല നല്ല വെള്ളം അത്.
അതല്ലേ, നമുക്ക് ചേട്ടൻ്റെ പിന്നാലെ തന്നെ അല്പം കൂടെ മേലേക്ക് കയറി പോട്ടോ. കയറാൻ ബുദ്ധിമുട്ടില്ല, ഇറങ്ങാനായിരിക്കും ബുദ്ധിമുട്ടല്ലേ ഏട്ടാ?
ഏ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല, മഴയില്ലാത്ത കാരണം.
ഏ ആ മഴയുള്ള സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും. ഇതങ്ങനെ കുത്തനെയുള്ള കയറ്റം കേട്ടോ. രണ്ട് ഭാഗത്തും കാണുന്നത് ഈറ്റക്കാടുകളുടെ കാഴ്ച തന്നെയാണ്. വെള്ളത്തിൻ്റെ ഭയങ്കര എരമ്പൽ ശബ്ദം നമുക്കിവിടെ കേൾക്കാം കേട്ടോ. അല്പം നടന്നപ്പോൾ തന്നെ ഞാൻ കിതച്ചു തുടങ്ങി അല്പം. ഞാൻ ഡെയിലി വന്നു പോകും ഇവിടെ.
ഞാൻ ആഴ്ചയിൽ ഒരു ഒന്നും രണ്ടും ദിവസം വരും.
അതെല്ലേ? അപ്പം അത്യാവശ്യം ഈ വണ്ടി സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കൃഷിക്ക് ആവശ്യമുള്ള സാധനമൊക്കെ നമ്മൾ ചോക്കേണ്ട വരുമല്ലേ?
ആ ചോർന്നു കൊണ്ടുപോകണം എല്ലാം.
അതല്ലേ? വേറെ റോഡൊന്നുമില്ല അതിൻ്റെ ഭാഗത്ത്.
ആ മേളിൽ നിന്ന് പഴയ പഴയരിന്ന് പിന്നെ ഒരു വഴി വന്നുണ്ട്, അതിങ്ങനെ ഉണ്ടാവില്ല.
ആ
അത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ചതാ, പിന്നെ അത് പിന്നെ തുടങ്ങി പിന്നെ ഒന്നും ചെയ്തിട്ടില്ല.
ഏത് പഴയരി കണ്ടെത്തുന്നല്ലേ?
ആ
മേലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ആ താഴെ വെള്ളമൊക്കെ ചാടുന്നത് ഇവിടെ നിന്ന് കാണാട്ടോ. ഇതിങ്ങനെ കാലൊക്കെ സ്ലിപ്പായി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ ഏരിയ. കുത്തനെയുള്ള ഒരു മല കയറ്റാട്ടോ നമ്മുടെ മുന്നിലേക്ക്. എന്തായാലും കാട് മൂടി കിടക്കുന്ന ഒരു വഴിച്ചാല് മാത്രമാണ് മുന്നിലേക്കുള്ള കാഴ്ചയിൽ. ഇത് എന്നാ മരം അത്?
അത് പാലം.
പാലയാണോ അത്? ആ പാലയൊക്കെ എത്ര വലുതാവോ?
ഇതോ ഇതൊന്നുമല്ല, ഇതിന്റെ ഇരട്ടി വലുതാവും.
അതെ, എന്തായാലും നല്ല കുത്തനെയുള്ള കയറ്റാട്ടോ. ഈ ചേട്ടൻ നിത്യേനയിൽ കയറി നടക്കുന്നതായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ച് ഇത് ഹെവി ടാസ്ക് തന്നെയാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് കാലിലേക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല അട്ടശല്യം കേട്ടോ. ശരിക്കൊരു മലയുടെ മണ്ടയിലേക്കാട്ടോ നമ്മൾ നടന്നു കയറിക്കൊണ്ടിരിക്കണത്. ആ താഴേന്ന് ഇങ്ങനെ കയറി ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഇവിടെയൊക്കെ ഒരു കൽക്കെട്ട് കൊണ്ട് പഴയ എന്തോ ഒരു സംഭവം ഇവിടെ കണ്ടു കേട്ടോ. ഇതെന്നാട്ടോ ഇത്?
ഇത് പഴയ കമ്പനി ഇവിടെ ടണലടിക്കാൻ നേരത്തെ ഇവിടെ ആൾ താമസം താമസിക്കുന്നവർക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ടാങ്ക് ഉണ്ടാക്കിയതാണ്.
ആ
ഇതുപോലത്തെ രണ്ട് ടാങ്ക് ഉണ്ട്, വാട്ടർ ടാങ്ക് ആയിരുന്നു
ആ ഇത് വാട്ടർ ടാങ്ക് അതല്ലേ? ആ ഇത് വേറെ ഉണ്ടോ?
ഇത്. ഇതിൻ്റെ തൊട്ട് മുകളിൽ വേറെ ഒരു വലിയ ടാങ്ക് ഉണ്ട്. ആ വലിയ ടാങ്കിലേക്ക് വെള്ളം ഈ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ചാടി.
ആ വെള്ളം.
ആ എന്നിട്ട് അതിനകത്ത് വീട്ടിലേക്ക്
ആ ഇപ്പം നമ്മൾ ഈ കണ്ട ടാങ്ക് എന്താണെന്ന് വെച്ചാൽ ലോവർ പെരിയാർ ഈ ഡാമിൻ്റെയൊക്കെ വർക്ക് നടക്കുന്ന സമയത്ത് ഈ പ്രദേശത്തൊക്കെ ധാരാളം ആളുകൾ വസിച്ചുകൊണ്ടിരുന്നൊരു മേഖലയാട്ടോ. ആ കാലത്തൊക്കെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വെള്ളമൊക്കെ മലവെള്ളമൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വാട്ടർ ടാങ്കിൻ്റെ കാഴ്ചയാണ് ഇത് നമുക്ക് മുന്നിലായിട്ട് ഈ കാണുന്നത്. ഇതേപോലെ മറ്റൊരു ടാങ്കോട് കൂടി മേലിലുണ്ടോ. ഇത് നമ്മൾ നടന്നു വരുന്നതിന് സമീപത്തായിട്ട് വലിയൊരു ചീനി വൃക്ഷത്തിൻ്റെ കാഴ്ച ഇതിൻ്റെ ഭാഗത്ത് കാണാട്ടോ. ഇത് ഒരു വമ്പൻ വൃക്ഷമായിട്ട് കാണുന്നത് ഇത് ചീനി. ഇത് വഴിച്ചാലെല്ലാം ഇങ്ങനെ വന്ന് പുല്ല് കയറി കിടക്കുന്നതുകൊണ്ട് വഴി ഏതാന്ന് തീരെ ബോധ്യമാവണില്ല കേട്ടോ. മല കയറ്റാട്ടോ. ഞാൻ വീട്ടിലതൊരു
അതിന് വേണ്ടി ഇതായിട്ട് ഏ അതിൻ്റെ അപ്പുറ സൈഡിലേക്ക് അങ്ങോട്ട് ചെരിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു അള്ളു പോലെ.
ആ എന്നാ അങ്ങനെ കാണുന്നത് ഒരു അള്ളുണ്ട് അതിനകത്ത്, നമുക്ക് കയറാനൊക്കെ പറ്റുമോ?
ആ അള്ള അള്ള അള്ളു പോലെയാണ്. അത് ഞാനൊരു ഷെഡാക്കി എടുത്തേക്കുവാണ്.
ആ ചേട്ടൻ്റെ പ്രോപ്പർട്ടിയിലാണ് ഈ കല്ലിരിക്കണത്.
ആ ഇവിടുന്ന് തൊട്ട് നമ്മുടെ സ്ഥലമാണ്.
അതെ, ഇതേ ഇതേ ഒരു വലിയ ഭീമാകാരൻ കല്ലാട്ടോ ഒരു സൈഡിൽ ഇങ്ങനെ ചെത്തിയ പോലെ ഇരിക്കണത്. അതിങ്ങനെ ഓൾറെഡി ചെത്തിയതാണ്, അത് അങ്ങനെ ഉണ്ടായിരുന്നതാണ് കേട്ടോ, അങ്ങനെ ഉള്ളതല്ലേ.
ഇത് പണ്ട് മുതൽ ഇങ്ങനെ ഉള്ളതാ.
ഈ ചേട്ടൻ്റെ പ്രോപ്പർട്ടി തന്നെയാട്ടോ നമുക്ക് ഈ മുമ്പിൽ കാണുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ. ഇതിനകത്ത് മെയിനായിട്ട് റബ്ബറല്ലേ?
റബ്ബറെ കൊക്കോ
ആ, കൊക്കോയും റബ്ബറും ഉണ്ട്. ചേട്ടൻ്റെ ആ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമ്മളങ്ങനെ നടന്ന് കയറി എത്തിയേക്കോ കേട്ടോ. ഇവിടെ എത്തുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് മുമ്പ് കണ്ടതിന് സമാനമായ ഒരു വലിയ വാട്ടർ ടാങ്കിൻ്റെ കാഴ്ച നമുക്ക് ഈ മേലെയും കാണാം. ഇതെന്തായാലും മലവെള്ളം ഒരു സംഭവിക്കാനൊക്കെ ആയിട്ട് അക്കാലത്ത് നിർമ്മിച്ചിട്ടുള്ള സംഭവങ്ങളാട്ടോ. ആ വലിയ പാറയുടെ അള്ളിലായിട്ട് റേച്ചേട്ടൻ വിശ്രമിക്കാനൊക്കെ ആയിട്ട് താൽക്കാലികമായിട്ട് ഒരു ഷെഡൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്.
അങ്ങനെ വീട്ടിലതൊരു
റേച്ചേട്ടൻ ഇത് തന്നെ എങ്ങനെ പുകയുന്നത്?
ഈ ഇല്ലി തൈതല് പുത്തനെടുക്കാതിരിക്കാൻ വേണ്ടി പുകയിട്ടാണ്.
നമുക്കതേ ആ കാണുന്ന ഭാഗത്ത് ഒരു പഴയൊരു വീടിൻ്റെ കാഴ്ച നമുക്ക് കാണാം.
അങ്ങനെ വീട്ടിലതൊരു
അവിടെ മുന്നേ ആൾവാസമൊക്കെ ഉണ്ടായിരുന്നൊരു വീട് തന്നെയാണ്. താൽക്കാലികമായ ഷെഡ് ഇതാട്ടോ. നമ്മൾ ആ മുന്നേ കണ്ട പാറയുടെ ഒരു വിളുമ്പ് ഭാഗത്തായിട്ട് അങ്ങനെ ഷെഡ് ഇവിടെ വെച്ച് കെട്ടിയേക്കുന്നത്. ഇത് അത്യാവശ്യം വരുമ്പോൾ വിശ്രമിക്കാനുള്ളൊരു ചെറിയൊരു സെറ്റപ്പ് ഒക്കെ ഭാഗത്തുണ്ട് കേട്ടോ. ഇതെങ്ങനെ ഒരു ചെറിയൊരു മുളയൊക്കെ കൊണ്ടൊക്കെ തീർത്ത ഇല്ലി, ഇത് ഇല്ലിയും കൊണ്ടൊക്കെ തീർത്ത ഒരു താൽക്കാലികമായൊരു ഷെഡൊക്കെ നമുക്ക് ഈ ഭാഗത്ത് കാണാം. ചേട്ടൊക്കെ ഇവിടെ ഒന്ന് കിടക്കാറൊക്കെ ഉണ്ടോ?
ഇല്ല, കിടക്കാറൊന്നുമില്ല.
ആ, രാത്രി തങ്ങലൊന്നുമില്ല അല്ലേ?
വരുമ്പോ പണി ചെയ്യാൻ വരുമ്പോ ഇല്ല.
ആ ആ പകല് വേണി വന്നൊന്ന് ഒന്ന് വിശ്രമിച്ചിട്ട് പോണു.
ആ
ഇതന്നെ ഇവിടെ ഉപ്പൊക്കെ വെച്ചേക്കണത്.
ഉപ്പ് തോട്ടാപ്പുഴുവിന്റെ ശല്യമുണ്ട്.
ആ, തോട്ടാപ്പുഴുവിനെ ഉപ്പിട്ടാ മതിയല്ലോ അല്ലേ? അപ്പോൾ ഉപ്പിട്ട് നമ്മൾ തിരുമോ?
ഉപ്പ് നമ്മൾ തുണിയിൽ കെട്ടി വെച്ചിട്ട് നനച്ചിട്ട് കാലത്ത് തൂക്കും.
ആ ഉവ്വ്, കാലിൽ തൂക്കും, പിന്നെ പിടിക്കൂല അല്ലേ? കാലിൽ പിടിക്കൂല. ഓക്കെ ഓക്കെ, ഒരു കിഴി പോലെ അല്ലേ? ആ ഓക്കെ ഓക്കെ. അത് ഇത് ഇത് കാലിൽ തോട്ടപ്പുഴു പിടിക്കാതിരിക്കാൻ വേണ്ടി ഉപ്പ് ഇങ്ങനെ നന കെട്ടി നനച്ച് കാലിൽ തൂക്കുക കേട്ടോ. എന്തായാലും ഈ ഇതിനകത്തൊക്കെ പണ്ട് ഈ പ്രദേശത്തൊക്കെ പണ്ട് കാലത്തെ ആളുകൾ വസിച്ചിരുന്നു എന്നുള്ള കാര്യം ഇന്ന് നമ്മൾക്ക് ആലോചിക്കുമ്പോൾ തന്നെ അവിശ്വസനീയ കേട്ടോ. എന്തായാലും വിശ്വസിക്കാം. എന്തായാലും ഇതേ വഴിച്ചാല് കംപ്ലീറ്റ് ഇങ്ങനെ പുല്ല് പടർന്ന് കയറി കിടക്കുന്നതുകൊണ്ട് തന്നെ വഴി ഏതാണെന്ന് കൃത്യമായിട്ട് ബോധ്യം വരുന്നില്ല. എന്തായാലും മലമുകളിലുള്ള മറ്റൊരു വീട് കാണാനായിട്ടാണ് ഈ റെജിച്ചേട്ടൻ്റെ ഷെഡിൽ നിന്ന് ഞങ്ങളിപ്പോൾ നടന്നു പോകുന്നത്. എന്തായാലും റെജി റെജിച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം നിത്യം നടക്കുന്നതായതുകൊണ്ട് നല്ല നിശ്ചയം തന്നെയാണ്. താഴേക്ക് നമ്മൾ മുന്നേ കണ്ട വെള്ളമൊക്കെ ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി പോകുന്ന കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാം. ഇതെല്ലാം ഇതൊക്കെ റെജിച്ചേട്ടൻ്റെ പ്രോപ്പർട്ടി തന്നെയാണോ അതൊക്കെ?
ആ ഇത് എൻ്റെ തന്നെ
അതല്ലേ? ഇത് എത്ര ഒന്നര ഏക്കർ സ്ഥലമുണ്ടോ?
ഒന്നര
ഏ എൻ്റെ നാട്ടിലൊരാൾക്കൊരു സ്ഥലമുണ്ട് ഇവിടെ, തങ്കച്ചൻ അല്ലേ?
പുള്ളി ഇങ്ങനെ കയറി ഇറങ്ങി നടക്കാനാണ് ബുദ്ധിമുട്ട്.
കൊക്കോയാന്നുള്ള കൊക്കോയും റബ്ബറും
കൃഷി അല്ലേ? റബ്ബറും കൊക്കോ. ഇത് ജാതിയല്ലേ കേട്ടോ?
തെങ്ങ അത് കുടംപുളിയാ.
ആ, കൊടംപുളി അല്ലേ? ഇത് അല്പം മേലേക്ക് ഇങ്ങനെ കയറി വന്നപ്പോൾ റേച്ചറിൻ്റെ ആദ്യത്തെ വീടിരുന്ന ഭാഗം എന്ത് ചെയ്താട്ടോ, അതിൻ്റെ എല്ലാം കൽഭിത്തികൾ ഇന്നും നമുക്കിവിടെ കാണാം. ഇതൊക്കെ വീടിൻ്റെ തറയുടെ ഭാഗം കേട്ടോ.
ഇവിടെ ഒന്നും കയറി വരാറില്ല.
ഇല്ല അല്ലേ?
ഇതൊക്കെ കയറി ഇറങ്ങി നടക്കാൻ പറ്റില്ല. ഇതുണ്ടോ പച്ച കൊക്കോ എന്ത് ചെയ്യും, മലയണ്ണാനും കുരങ്ങൊക്കെ കുരങ്ങ് ഇറങ്ങും.
ആ ആ അണ്ണാ കളഞ്ഞേക്കണേ അല്ലേ? കുരങ്ങൻ മല. ഇപ്പം നമ്മൾ വന്നപ്പോൾ വഴിക്ക് കുരങ്ങിനൊന്നും കാണാൻ പറ്റിയില്ലോ.
അത് നമ്മൾ പോയി കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങാം. അന്നേരം നാലഞ്ച് മണിയാകുമ്പോൾ നിറച്ച് പറമ്പിലായിരിക്കും.
അതെല്ലേ, ഈ പറമ്പിലല്ലേ? പക്ഷെ വെറുതെ കൃഷി ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? ഈ കൊക്കോയൊന്നും കിട്ടാനില്ല.
കൊക്കോയൊക്കെ കിട്ടുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ചക്കപ്പഴം ആഞ്ഞിലി ചക്കയുടെ പഴമൊക്കെ ആയി കഴിയുമ്പോഴാണ് ആ അന്നേരമാണ് നമുക്ക് കൊക്കോ കിട്ടുള്ളൂ.
ആ മലയിലെ ആ എന്തായാലും ഇവിടുന്ന് പറിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ താഴേക്ക് ഇറങ്ങി ഒന്ന് കൊണ്ടുപോകും.
അതേ കിട്ടുള്ളൂ. കേട്ടോ മലയണ്ണ മലയണ്ണനും തേങ്ങ വെട്ടി മലയണ്ണാനും
ഇതന്നെ ആ മലയെണ്ണ അല്ലേ? തേ മലയെണ്ണ എന്തേ തേങ്ങ ഇങ്ങനെ വെട്ടിയിട്ടേക്കണ കാഴ്ചയായിട്ട് കാണുന്നത്. അപ്പം നടക്കാനുള്ളൊരു വഴിച്ചാല് മാത്രമേ ഉള്ളൂ കേട്ടോ മുമ്പിലേക്ക്. മലയണ്ണാനൊക്കെ കാണിച്ചു കൂട്ടിയേക്കുന്ന വികൃതി എന്താണെന്ന് നോക്കിയേ. ഇത് തെങ്ങിൻ്റെ മേലയിലുള്ള തേങ്ങ മുഴുവനും ഇതിങ്ങനെ താഴെ ചപ്പി കൂട്ടിയിട്ടേക്കാം കേട്ടോ. എന്തായാലും കൃഷി ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ ഇവിടെ. ഈ പ്രോപ്പർട്ടിയുടെ മേലേക്കല്ല അതിങ്ങനെ വലിയ വലിയ കല്ലുകൾ എങ്ങനെ ഉരുണ്ട് വന്ന് ഒന്നിലൊന്നായിട്ട് കോർത്ത് കോർത്ത് ഡേഞ്ചർ സോണായിട്ട് ഇട്ടിരിക്കണത്. ഒരു കല്ലെങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് പണ്ട് പോലെ എങ്ങനെ തന്നെയാണ് കേട്ടോ കല്ലൊക്കെ ഇരിക്കണേ.
പണ്ട് ഇങ്ങനെയൊക്കെ ഉള്ളത് തന്നെ.
അതെല്ലേ? വേറെ ഉരുള ഭീഷണി വല്ലതും ഉണ്ടോ കേട്ടോ അവിടെ?
ഉരുള ഭീഷണിയൊന്നുമില്ല. മഴക്കാലം ആകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ മണ്ണ് വെള്ളം ഒഴുക്കി കൊണ്ട് പോകും. അന്നേരം ഈ കല്ല് കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരും.
ആ അങ്ങനെ പറ്റുള്ളൂ. നമ്മളാ താഴെ നിന്ന് കണ്ട ആ മല വെള്ളച്ചാട്ടാട്ടോ ഈ പോകുന്നത്.
ഇതാ വെള്ളച്ചാട്ടമായിട്ട് താഴേക്ക് ഒഴുക്കിട്ടിരിക്കുന്നത്.
എന്തായാലും ഇത് ക്രോസ് ചെയ്ത് മറുകര കടന്നാലാണ് നമുക്ക് ആ മേലെയുള്ള വീട്ടിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ.
ഒന്ന് താഴേക്ക് നോക്കിയാ അല്ലേ ചേട്ടനൊക്കെ
പറഞ്ഞു തരുകൊണ്ട് അപ്പുറത്തേക്ക് മറി കടന്നു കേട്ടോ. വഴി ഉണ്ടാക്കി പോയാൽ മാത്രമാണ് നമുക്ക് മുന്നിലേക്ക് സഞ്ചരിക്കാനായിട്ട് പറ്റുള്ളൂ. ഇതാ വെള്ളച്ചാട്ടമായിട്ട് താഴേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് വീണ്ടും ഇങ്ങനെ കഠിനമായ മല കയറ്റം തന്നെയാട്ടോ. ഇതിങ്ങനെ മേലേക്ക് നമ്മൾ വീണ്ടും നടന്ന പോലെ തന്നെ മേലേക്ക് കയറിയാലാണ് നമ്മളാ താഴേന്ന് കണ്ട വീടിൻ്റെ ഭാഗത്തേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ക്യാമറ കയ്യിലിരിക്കുന്നതുകൊണ്ട് തന്നെ മല കയറൽ ഹെവി ടാസ്ക് തന്നെയാണ്. റബ്ബർ ഷീറ്റൊക്കെ അടിക്കാനായിട്ട് ഈ ചേട്ടൻ നിത്യമായിട്ട് വരുന്ന വഴിച്ചാലാണിത്. നമ്മളെ സംബന്ധിച്ചുകൊണ്ട് അപാര കയറ്റം തന്നെയാണ്. ഞാൻ ഈ കൊക്കോ മരത്തിൽ ഇങ്ങനെ കൈ പിടിച്ച് നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. നമ്മളിന്ന് കയറി വന്ന വഴിയൊക്കെ നമുക്കത് താഴേന്ന് കാണാം. ഇത് കാലെങ്ങാനും സ്ലിപ്പായി കഴിഞ്ഞാൽ പൊടി പോലും കിട്ടില്ല കേട്ടോ. അത്ര താഴ്ച കേട്ടോ താഴേക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് അങ്ങനെ ആ കുത്തനെയുള്ള ആ മല കയറി ഇങ്ങനെ നമ്മുടെ മുന്നേ താഴേന്ന് കണ്ട മറ്റൊരു വീടിന് സമീപത്തേക്ക് വന്നേക്കാട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു മലയുടെ മണ്ടയിലാണ് ഇങ്ങനെ നടന്നെത്തിയിട്ടുള്ളത്. ചേട്ടാ, ആ മലയുടെ അപ്പുറ ഭാഗത്ത് അടിമാലി ഭാഗമൊക്കെയാണോ?
അടിമാലിയല്ല ഇത്,
വാളറ.
മച്ചപ്പിളാവ് ഭാഗമൊക്കെ ഇട്ടത്.
ആ മച്ചിപ്പളാവ് ആ ഭാഗമായിട്ട് വരും അല്ലേ? അടിമാലി റോഡൊക്കെ ആ മലയ്ക്ക് മറുഭാഗത്താട്ടോ സ്ഥിതി ചെയ്യുന്നത്. എല്ലാം കാണുന്നത് റബ്ബർ കൃഷിയുണ്ട്. പിന്നെ കൊക്കോ നമുക്ക് ഈ ഭാഗത്ത് കാണാം. ഇത് അതിന് സമീപത്തായിട്ട് തെങ്ങടക്കം. അതേ ആ കാണുന്ന മലയുടെ മേലൊക്കെ എല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടിയുള്ള ഭാഗങ്ങളാട്ടോ. ഇവിടെയുള്ള സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ നശിച്ച് കാട് കയറി കിടക്കാട്ടോ. വല്ലപ്പോഴും ആരെങ്കിലൊക്കെ വന്ന് എന്തെങ്കിലും കൃഷി ആദായങ്ങളൊക്കെ പറിച്ച് കൊണ്ടുപോയാൽ മാത്രമായിട്ടോ. പല ആളുകളും ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാറില്ല എന്നാണ് നമുക്ക് ഈ റേച്ചറിൽ നിന്ന് അറിയാനായിട്ട് സാധിച്ചത്. എന്തായാലും മാറാനായിട്ട് കിതപ്പൊക്കെ ഒന്ന് മാറാനായിട്ട് ഇവിടെ ഇങ്ങനെ അഞ്ച് മിനിറ്റ് ഇരുന്നാട്ടോ.
കയറി വന്നുകൊണ്ട്
ഇത് അങ്ങനെ നമ്മൾ ദേ ഈ കാണുന്ന വഴിയിലൂടെയും ഈ മലയെല്ലാം താണ്ടി ഈ ഏറ്റവും ടോപ്പിലുള്ള വീടിന് മുന്നിലേക്ക് എത്തിയിട്ടോ. ചെറിയ ഔട്ട് ഹൗസിന് സമാനമായൊരു വീടാട്ടോ. എന്തായാലും നാലോ അഞ്ചോ വർഷം മുന്നേ വരെ ഈ ഭാഗത്തേക്ക് ആൾവാസം ഉണ്ടായിരുന്ന ഒരു വീട് തന്നെയാണ്. തേപ്പൊക്കെ കഴിഞ്ഞ് ഇത് പെയിൻറ്റ് ചെയ്തിട്ടില്ലാന്ന് മാത്രമേ ഉള്ളൂ. വളരെ മനോഹരമായൊരു വീട് തന്നെ കേട്ടോ. ഇതവിടെ വെള്ളത്തിൻ്റെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇതിനകത്ത് ടാപ്പ് കണക്ഷൻ പറയ ഭാഗത്തുണ്ട്. പോരാത്തതിന് വൈദ്യുതി ഉണ്ട് ഈ ഭാഗത്ത്. ചേട്ടാ ഇങ്ങോട്ട് കറണ്ടൊക്കെ ഉണ്ടല്ലേ? രജി ചേട്ടാ ഇങ്ങോട്ട് കറണ്ടൊക്കെ ഉണ്ടോ? കറണ്ടുണ്ട്. അതെ, എല്ലാ വീട്ടിലും കറണ്ടുണ്ട് അല്ലേ?
ഇവിടെ എല്ലായിടത്തും
ഇത് നമ്മുടെ വീടിൻ്റെ മുൻഭാഗം എന്താ ഇതാട്ടോ. എല്ലാം അങ്ങനെ ലോക്കാണ്. എന്തായാലും ഇതിൻ്റെ ഉടമസ്ഥരൊക്കെ വല്ലപ്പോഴൊക്കെ വരുന്ന കേട്ടോ. നമ്മൾ വരുന്നതിന് തൊട്ട് മുന്നേ ഈ ഭാഗത്തുണ്ടായിരുന്നാണ് അവർ വന്ന് അത്യാവശ്യം റബ്ബറൊക്കെ വെട്ടി ടാപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ടാട്ടോ പോകുന്നവർ. ഇതിന് മനോഹരമായ രീതിയിൽ ഇതിൻ്റെ മറു സൈഡിലൊക്കെ മനോഹരമായൊരു വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് കാണാം. ഇതിൻ്റെ തൊടി മുഴുവനും ഇങ്ങനെ കാട് കയറി നശിച്ച് കിടക്കുന്ന കാഴ്ച കേട്ടോ. ഇത് ആരുടെ വീടാ അറിയാ ചേട്ടാ? അത്
ഇത് ചേലക്കല സോയി എന്ന് പറഞ്ഞ ആൾക്കാരെ.
ആ പുള്ളി എല്ലാ ദിവസവും വരുമോ ഇവിടെ?
പുള്ളി ഇപ്പൊ വെട്ടില്ലാത്ത കാരണം ഇപ്പൊ വരാറില്ല. വെട്ട് തുടങ്ങി കഴിഞ്ഞാൽ വെട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഒന്നരാടം വന്ന് റബ്ബർ വെട്ടം.
വരാറില്ല അല്ലേ? അതെ. ഇത് ഇതിൻ്റെ ഏറ്റവും മേലുള്ളൊരു വീട് ഇത് മാത്രമാണോ ഉള്ളൂ?
ഇതിന്റെ മേളിൽ പിന്നെ പഴയരിക്കണ്ടായിട്ട് വരും ഇനി വീടുള്ളത്.
ആ പഴയരിക്കണ്ണ കഞ്ഞിക്കുഴി ഭാഗമാണ് ഇതിൻ്റെ മേലേക്ക് അല്ലേ?
ആ മേളിലേക്ക്
അതെ അല്ലേ? ഇപ്പോൾ ഇത് നിലവിൽ ഇപ്പോൾ അടുത്തങ്ങാട് വരാറില്ല അല്ലേ?
ഇല്ല. ഇവിടെ
കൊക്കോടെ തൊണ്ടൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ടങ്ങനെ കാഴ്ചയാണ് കേട്ടോ. പിന്നെ ഈ ഭാഗത്തായിട്ട് ഇത് റബ്ബർ ഷീറ്റ് അടിക്കുന്നൊരു യന്ത്രമൊക്കെ നമുക്ക് ഈ ഭാഗത്ത് കാണാം.
റബ്ബർ മെഷീൻ.
ഇത് ഇവിടെ നിന്നാണ് റേച്ചേട്ടൻ ഷീറ്റൊക്കെ അടിക്കണത്.
അതെ, ആ ഞാനിവിടെ ഉണ്ട്.
ആ ഇത് ഇത് ഇതുള്ളൂ. ഇവിടെ ആയിട്ട് റേച്ചേട്ടൻ വന്ന ഷീറ്റൊക്കെ അടിക്കണത്. നമ്മളാ കുത്തനെ കയറി വന്ന മലയൊക്കെ കയറി ഇത് ഇവിടെ വന്നിട്ടാട്ടോ. അവിടെ ഡെയിലി എത്ര ഷീറ്റ് എടുത്ത് ചേട്ടന്?
എനിക്ക് പതിനാലിനും കിട്ടും ഡെയിലി.
പതിനാല് ഷീറ്റ് ഡെയിലി ഉണ്ടല്ലേ? ഷീറ്റൊക്കെ ഇപ്പോൾ എന്താ വിലയുണ്ട് അത്യാവശ്യം?
ഇപ്പൊ വില കുറവല്ലേ?
ഇപ്പം എന്നാ വില കിലോയ്ക്ക്?
ഇപ്പം ഏതാണ്ട് നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറൊക്കെ ഉള്ളൂ.
നൂറ്റി നൂറ്റി തൊണ്ണൂറുണ്ടല്ലേ? എന്നാലും മുതലാവില്ല അല്ലേ?
എവിടെ പോലാ?
ഇത് അവർ താമസിച്ചിരുന്ന വീടിൻ്റെ പിന്നാമ്പുറം കേട്ടോ. ഇതിലേക്ക് മലഭാഗങ്ങളാട്ടോ. ഒരു മലയൊക്കെ ഇടിച്ച് അതിൻ്റെ ഒരു ചെരുവിലായിട്ടാണ് ഈ വീട് ഇങ്ങനെ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് വീടിന് താഴേക്ക് ഇറങ്ങുമല്ലേ? ഇപ്പോൾ നമ്മളാ വന്നതിനെ പോലെ തന്നെ താഴേക്ക് ഈ വഴിയിലോട്ടാണ് ഇനി പോകുന്നത്.
ആ
ഇതേ ഒരു അടിപൊളി വ്യൂ തന്നെയാട്ടോ നമുക്ക് താഴേക്ക് നോക്കിയാൽ കാണുന്നത്. എന്തായാലും ഈ മലയുടെ പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ ഒറ്റയായിട്ട് കുറേ വീടുകളുണ്ട്. ഒരു വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് കയറി ചെല്ലൽ വളരെ ദുഷ്കരം തന്നെയാണ്. ആ പുള്ളി സ്ഥലം നോക്കാൻ വേണ്ടി തന്നെയായിരിക്കും അല്ലേ?
ഇതിൻ്റെ ഇവിടുന്ന് കുറച്ചും കൂടെ മുകളിൽ കയറണം.
ഏത് ഇത് പുള്ളിയുടെ സ്ഥലം?
ആ ഇതിൻ്റെ ഇവിടുന്ന് കുറേ കൂടെ കയറണം.
ഓ സമ്മതിക്കണം കേട്ടോ.
ഞങ്ങൾ താഴേക്ക് തിരിച്ചിറങ്ങുകയാണേ. താഴേക്ക് കുത്തനെ ഇറങ്ങിയാൽ മാത്രം കേട്ടോ നമുക്കിനി ആ റോട്ടിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇതുപോലെ റിസ്ക് പിടിച്ച ഇവിടെയുള്ള ആൾക്കാരും ജീവിച്ചുകൊണ്ടിരുന്നത്, കയറി ഇറങ്ങി നടന്നുകൊണ്ടിരുന്നത് പള്ളിക്കൂടം പിള്ളേരും പ്രായമായ പ്രായമായ ആൾക്കാർ വരെ ഇങ്ങനെയൊക്കെ ആയിരുന്നു.
ഇത് ലോകമൊക്കെ അറിയട്ടെ, ഈ വഴിയിലൂടെ നടന്നാണ് കുട്ടികളൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന കാലത്തല്ലേ. ഇതെല്ലാം കൊക്കോ കൃഷിയായിട്ടാണ് കാണുന്നത്. നമ്മുടെ മുമ്പ് കാണാത്ത രീതിയിലുള്ള ഒരുപാട് കൊക്കോ ഭാഗത്തുണ്ട് കേട്ടോ. പക്ഷെ ഒന്നിലും കായ്ഫലമൊന്നുമില്ല കേട്ടോ. എല്ലാം അണ്ണാനും കുരങ്ങെല്ലാം കൂട്ടുന്ന കാഴ്ചയാണ് നമുക്കിവിടെ എത്തുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതെല്ലാം ടാപ്പിംഗ് ഉണ്ടല്ലേ ഇവിടെയൊക്കെ? ഇതൊരു ഇത് പ്ലാവാണുള്ളത്,
ആ
പ്ലാവല്ലേ?
പിന്നെ കറണ്ട് പോണ ലൈൻ, ഇങ്ങോട്ട് കറണ്ട് പോണ ലൈനുള്ള
ഏ ആ ലൈൻ ഇതിനകത്ത് ആ അതിൻ്റെ ഉള്ളിലേക്കല്ലേ അതിൻ്റെ ശീലകളൊക്കെ വെട്ടിക്കളഞ്ഞു.
ആ
നമ്മളാ മേലെ കണ്ടതുപോലെ തന്നെ മറ്റൊരു വീടിൻ്റെ കാഴ്ച ആ മരത്തിൻ്റെ വിടവിലൂടെ നമുക്ക് കാണാം കേട്ടോ. ദേ അതിന് മുന്നിലൊരു ചേച്ചി എന്തോ വസ്ത്രമൊക്കെ ഉണക്കാനായിട്ട് ഇടുന്നുണ്ട്.
അങ്ങനെ വീട്ടിലതൊരു
എന്തായാലും അവിടേക്ക് ഇറങ്ങിച്ചെല്ലല് ഹെവി റിസ്ക് തന്നെയാണ്.
എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ആ വീട്ടിലേക്ക് കയറി തന്നെ വഴി ഏതാ?
അത് അപ്പുറത്തായിരിക്കാം.
നമ്മൾ ആഡിറ്റിൻ്റെ അവിടെ നിന്നാ. ഓ എൻ്റെ തന്നെ
നമ്മളാ കയറി വന്ന മല അങ്ങനെ തന്നെ മറ്റൊരു വഴിയിലൂടെ താഴേക്ക് ഇറങ്ങിയാൽ മാത്രമാട്ടോ നമ്മളാ റോഡിന് ഭാഗത്തേക്ക് എത്താനായിട്ട് സാധിക്കത്തുള്ളൂ.
അങ്ങനെ വീട്ടിലതൊരു എന്താ പറയുക,
നടന്നല്ല ഇപ്പോൾ വഴി കാണാനില്ല, കുടുങ്ങിപ്പോയി ഗൈസ്. ഏകദേശം ഒരു ഐഡിയ വെച്ച് അങ്ങനെ മുന്നോട്ട് നടക്കുക കേട്ടോ. ശരിക്കും കയറ്റം കയറുന്നതിനും ദുഷ്കരാട്ടോ ഇങ്ങനെ താഴേക്ക് ഇറങ്ങാനായിട്ട്.
അങ്ങനെ വീട്ടിലതൊരു എന്താ പറയുക.
നമ്മളാ മേലെ കണ്ട വീട്ടിലെ ആട്ടും കൂടാട്ടോ കാണേണ്ടത്. ഇത് നമ്മളെ മുന്നേ കണ്ടതുപോലെ വലിയൊരു കല്ലിന് സമീപത്തായിട്ടിരിക്കുന്നത്. ആ കണ്ട ഭാഗത്തും ഒരു കൂട്ടർ താമസിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും സമ്മതിക്കണം കേട്ടോ, ഇവിടെ താമസിക്കുന്നവരൊക്കെ സമ്മതിക്കണം. അവർ മാത്രമേ അപ്പം നിലയിലിവിടെ ഉള്ളൂ. ഏ ചുറ്റും കാണുന്നത് ഈറ്റക്കാടാ കേട്ടോ. ചേട്ടാ, ഈറ്റയുള്ള ഭാഗത്ത് ആന ഉണ്ടാവുമെന്ന് കേൾക്കണ്ട. ഇവിടെ അങ്ങനെ ഈ ആന ശല്യമൊന്നുമില്ല.
ഇവിടെ ആന ശല്യമൊന്നുമില്ല. ഈറ്റ ഉള്ള ഭാഗത്തൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല.
ആ
ആനയ്ക്ക് ഇവിടെ ഒന്നും വന്നാൽ വേറെ തീറ്റയൊന്നുമില്ലെന്നേ.
അതെല്ലേ,
ഇവിടെ ഈ കാട്ടിൽ ഒരു തീറ്റയില്ല.
ഇല്ലല്ലേ?
ആ ആ ഇവിടെയും കയറി വന്നിട്ടില്ല.
ഇതേവരെ ഈ ഭാഗത്തേക്ക് ആന വന്നിട്ടില്ല. അതെല്ലേ? അപ്പോൾ ഞാൻ ഈറ്റയുള്ള ഭാഗത്ത് ആന കൂടുതലായിട്ട് ഉണ്ടാവുന്നൊക്കെ കേൾക്കാം.
ഇദ്ദേഹം കയറി ഇറങ്ങി നടക്കില്ല ആന.
ഇല്ലല്ലേ? ആ തിന്ന് ചവിട്ടി മെതിച്ച് പോവുള്ളൂ.
പിന്നില്ലാതെ ഇവിടെ തിന്നാൻ വേറെ തീറ്റയൊന്നും ഇല്ല അതിന് ആനയ്ക്ക്.
അതെല്ലേ? ഇല്ല അല്ലേ? ക്യാമറ ഒക്കെ പിടിച്ചുകൊണ്ട് ഇനി താഴേക്ക് ഇറങ്ങൽ ഹെവി റിസ്ക് തന്നെയാണ്. ഇത് നമുക്കങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇത് അവിടെ കാണാം കേട്ടോ. നമ്മളാ നിന്ന ആഡിറ്റിൻ്റെ ഭാഗവും ആ റോഡൊക്കെ നമുക്ക് താഴെ കാണാം കേട്ടോ. ഈ കാലത്തൊക്കെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു വൈദ്യുതി ടണല് നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് താഴെ കൂടിയായിട്ട് പോണത്.
അപ്പോൾ നമ്മൾ ആ റോട്ടിൽ നിന്ന് ഒരു അര കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ മാത്രമാണ് ഈ ഭൂമിക്കടിയിലുള്ള വലിയ ടണലിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നിർമ്മാണകാലത്തൊക്കെ ഏറ്റവും വലിയ ദൈർഘ്യമുള്ള ടണൽ ഇത് തന്നെയായിരുന്നു. ഇപ്പം എങ്ങനെയാണെന്നറിയില്ല. അങ്ങനെ ഒരു മലയുടെ ഒരു ഭാഗത്തോടെ കയറി നമ്മൾ മറ്റേ വഴിയിലൂടെ താഴേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചയൊക്കെ കാണുന്നത്. നമ്മൾ ആദ്യം ദേ ഇതിന് പകുതി വരെ നമ്മൾ ആദ്യം നടന്നു കയറി വന്നായിരുന്നു. പക്ഷെ റോഡിൻ്റെ സൂര്യനൊന്നും കാണാത്തതുകൊണ്ട് മാത്രമാണ് തിരികെ പോയിട്ട് റേച്ചേട്ടനെ കൂട്ടി നമ്മൾ മറ്റു വഴിയിലൂടെ നടന്ന് കയറിയത്. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മേലെയുള്ള കാഴ്ചകൾ. ഒരുപാട് ആളുകൾ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു മേഖലയാണ് ഒരു കാലത്ത് ഈ ഈ പ്രദേശങ്ങളെല്ലാം തന്നെ. എന്തായാലും കാലാന്തരം കൊണ്ട് ആളുകളൊക്കെ ഈ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടോ. എന്തായാലും റേച്ചേട്ടനെ പോലെ നാലോ അഞ്ചോ കുടുംബങ്ങളും ഇന്നും ഈ ഭാഗത്ത് കാണാം. അതിൽ സ്ഥിരതാമസമായ ഒരു വീട് നമ്മൾ കണ്ടു കേട്ടോ. പക്ഷെ ആ ഭാഗത്തേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ബുദ്ധിമുട്ടുണ്ട്, നമ്മളതൊന്നും ഷൂട്ടിങ് ചെയ്തില്ല. ഇതൊക്കെ തന്നെയാണ് ഈ മേഖലയിൽ നിന്നുള്ള കാഴ്ചകൾ. ആദ്യം മേലേക്ക് കയറി പോകാൻ ശ്രമിച്ച വഴിയിലൂടെ തന്നെ ഞാൻ തിരിച്ച് എത്തിയിട്ടോ. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഈ മലമേലെ നിന്നുള്ള കാഴ്ചകൾ. അങ്ങനെ റേച്ചേട്ടനും ഞാൻ നടന്ന് നേര്യമംഗലം ഇടുക്കി റോട്ടിലേക്ക് തിരിച്ചെത്തി വണ്ടി വെച്ച ഭാഗത്തേക്ക് നടക്കുക കേട്ടോ. ഏ നമുക്ക് കാണാം. റേച്ചേട്ടൻ എത്ര വർഷമായി ഇവിടെ വന്നിട്ടെന്ന്?
K S R T C ഭയങ്കര ബൈപ്പാസാണ്.
ഞങ്ങൾ വന്നിട്ട് ഇവിടെ ഇരുപത് ഇരുപത്തഞ്ച് വർഷമായതാ.
ഇരുപത്തഞ്ച് വർഷം. കാ ഇരുപത്തഞ്ച് വർഷമായുള്ളൂ.
ആ,
അപ്പോൾ ഇത് കാരണവന്മാരായിട്ട് മേടിച്ച ഭൂമിയാണോ?
അതെ അതെ.
അതെ അല്ലേ? ചേട്ടൻ ഇവിടെ ഒന്നര ഏക്കറുണ്ടോ?
ആ, ഇവിടെ ഒന്ന് ഒന്നൊന്നര ഏക്കറുണ്ട്.
അത് ഇവിടെ ഇപ്പോൾ ആയാലും പുറത്തുനിന്നുള്ള ആയാലും സ്ഥലമൊക്കെ വന്ന് മേടിക്കുന്നുണ്ട് ഭാഗത്ത്
ഇല്ല, ഇപ്പം ആരും മേടിക്കണില്ല. ഇവിടെ ഉള്ളവർ തന്നെ പറമ്പിലേക്ക് വന്നില്ല.
വന്നില്ല അല്ലേ? ഇതെല്ലാം ഇതെല്ലാം വനത്തിൻ്റെ ഭാഗമായിട്ട് മാറിപ്പോകൂല്ലേ?
അതാ അവസ്ഥ. ഇത് ഇനി കൃഷി ചെയ്യാൻ താല്പര്യമില്ലാത്ത അല്ലേ ഇനിയുള്ള ആൾക്കാർ മൊത്തം വന്നത്.
ഓ
അപ്പം ഈ പണ്ടത്തെ ആൾക്കാർ മാത്രമേ ഈ കൃഷി ചെയ്യണവരുള്ളൂ.
ഉള്ളൂ ഉള്ളൂ.
അവർക്കും പറ്റില്ല കഴിഞ്ഞാൽ പിന്നെ വനഭാഗമായി കിടക്കും.
ഇത് വനഭാഗമായിട്ട് മാറുമല്ലോ, മാറിപ്പോകില്ല,
ആ, എല്ലാവരും സ്ഥലം മേടിച്ച് പണിയെടുക്കാൻ ആരും ഉണ്ടാവില്ല.
തയ്യാറാവൂല. അങ്ങനെ മലമേലേന്ന് താഴേക്ക് ഇറങ്ങി ഈ ശുദ്ധമായ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി ഒന്ന് ഫ്രഷായിട്ട് പോകാനായിട്ട് നോക്കുമ്പോൾ സ്കൂട്ടറിൻ്റെ താക്കോല് പോക്കറ്റിൽ നിന്നും മിസ്സായ കാര്യം ഞാൻ അറിയുന്നത്. ആ മല കയറിയ സമയത്തെങ്ങോ എവിടെയോ താക്കോല് പോക്കറ്റിൽ നിന്ന് നഷ്ടമായ കാര്യം ശരിക്കും എന്നെ ഒന്ന് ഞെട്ടിച്ചേ.
അതിർത്തി കിടന്നില്ല.
ആ,
ഇതൊരു പ്രായമുള്ളൊരു അപ്പച്ചനാട്ടാ മേലേന്ന് ഇങ്ങനെ ഇറങ്ങി വന്നായിട്ട് കാണുന്നത്.
തട്ടക്കണ്ണിയിലുള്ള ആ അപ്പച്ചന് ഒരു കുറേ സ്ഥലമില്ലേ
നമ്മളാ കയറിപ്പോയ വഴി തന്നെയാണത്.
അതിനകത്ത് വഴി വഴി തന്നെ കിടക്കുമായിരുന്നു.
ടാങ്കിൻ്റെ അടുത്താ.
ആ ആ ടാങ്കിൻ്റെ
ഓ എൻ്റെ നമ്മളവിടെ എടുത്ത സമയത്തല്ലേ
ആ ആ, ഞങ്ങളായിട്ട് ഒരു
ഒത്തിരി സമയമായി നിങ്ങൾ വന്നിട്ട്.
ഉവാന്നേ.
മണിക്കൂറായിന്നേ.
ഇത് നമ്മളാ മുമ്പ് മേലേക്ക് കയറിപ്പോയ വീടിൻ്റെ സമീപത്ത് താമസിക്കുന്ന മറ്റൊരു അപ്പച്ചനാട്ടോ.
ആ
അപ്പൊ നമ്മൾ ഇറങ്ങി വരാൻ നേരത്ത് യാദൃശ്ചികമായിട്ട് ഇവിടെ കണ്ടെത്തിയതാണ്.
ആ ആ ആ
അപ്പച്ചൻ്റെ പേരെന്നാ?
ഈപ്പൻ കുര്യൻ.
ഈപ്പൻ കുര്യൻ. എത്ര വർഷമായി ഇവിടെ ഇങ്ങനെ താമസിക്കുന്നു?
മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി.
ഓ എൻ്റെ മോനെ, ഈ മലയും കുന്നും താണ്ടി കയറി എത്ര മണിക്കൂർ? ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ടാണ് ഒരു മണിക്കൂർ കൊണ്ടാണ് ഈ അപ്പച്ചൻ അവിടെ നിന്ന് മേലേന്ന് താഴേക്ക് ഒന്ന് നടന്നെത്തിയേക്കണത് അല്ലേ?
ആ ആ അതെ അതെ അതെ.
ഇപ്പം എവിടെ പോകുന്നത് എന്നിട്ട്?
എന്നിട്ട് ഞാനിവിടെ നിന്നാൽ മതി, പെൻഷൻ ഇവിടെ കൊണ്ടുവരും.
അതല്ലേ.
ആ.
ഇപ്പം എന്തായാലും ഈ അപ്പച്ചൻ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചേക്കുന്ന ഒരു ദൈവദൂതനെ പോലെ കേട്ടോ. തിരിച്ച് താഴേക്ക് ഇറങ്ങി വരാൻ നേരത്ത് ബൈക്കിൻ്റെ താക്കോല് മിസ്സായി. ആ പോയ വഴിയിൽ എവിടെയോ താക്കോല് നഷ്ടപ്പെട്ടു. ഭാഗ്യത്തിന് അപ്പച്ചൻ്റെ കൈ കിട്ടി. അപ്പച്ചൻ അതുമായിട്ടാണ് താഴേക്ക് ഇറങ്ങി വന്നത്. അല്ലെങ്കിൽ പെട്ടേനെ കേസ്. Thank you അപ്പച്ചാ.
ആഡിറ്റിൻ്റെ മേലുള്ള ജനവാസ മേഖല കാണാനായിട്ട് എത്തി ആ ദൗത്യം പരാജയപ്പെട്ട് തിരിച്ചു പോകാനായിട്ട് തുടങ്ങുന്ന നേരത്താട്ടോ യാദൃശ്ചികമായിട്ട് ഈ അതിന് സമീപത്തുള്ള വഴിവക്കിൽ വെച്ച് റേച്ചറിനെ കണ്ടെത്തിയത്. എന്തായാലും റേച്ചറിൻ്റെ കൂടെ പോയി നമ്മൾ അതിൻ്റെ മേലെയുള്ള റേച്ചറിൻ്റെ പ്രോപ്പർട്ടിയും അതിന് സമീപത്തുള്ള ഏതാനും ഒന്നോ രണ്ടോ വീടുകൾ നമ്മൾ കണ്ടു കേട്ടോ. അവിടെ കൃഷിയൊക്കെ ഉണ്ടെങ്കിലും റേച്ചറിന് ഒരു സി ഐ ടി യുവിലെ ഒരു ചുമട് തൊഴിലാളി കൂടി കേട്ടോ. ഇതിന് സമീപത്തുള്ള ചെമ്പൻകുഴി എന്നുള്ളൊരു ഭാഗത്താണ് ചേട്ടൻ താമസിക്കുന്നത്. നിത്യേന രാവിലെ എവിടെ എത്തും, അത്യാവശ്യം കൃഷിപ്പണികളൊക്കെ ചെയ്ത് തിരിച്ചു പോകുന്ന അവസ്ഥ കേട്ടോ. അങ്ങനെ യാദൃശ്ചികമായിട്ട് തിരിച്ചു പോകാൻ നേരമായിട്ടാണ് ഞങ്ങൾ കണ്ടെത്തിയത്. ഇതൊക്കെ തന്നെയാണ് തീർത്തും മ- മലയോര മേഖലയായ തട്ടേക്കണ്ണിയിൽ നിന്നുള്ള കാഴ്ചകൾ. എന്തായാലും എന്നെ കാഴ്ചകളെ കാണിച്ചു തന്ന റേച്ചറിനോട് ഒരിക്കൽ കൂടി നന്ദി. ഈ ചെറിയ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. നന്ദി ചേട്ടാ.